ഗാന്ധി ജയന്തി വാരാഘോഷത്തിന് മലപ്പുറം ജില്ലയിൽ തുടക്കമായി.
ജില്ലാ ഇൻഫർമേഷൻ ഓഫീസിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഗാന്ധി ജയന്തി വാരാഘോഷത്തിന് ജില്ലയിൽ തുടക്കം. വാരാചരണം A D M N M Meharali ഉദ്ഘാടനം ചെയ്തു. ഗാന്ധി ജയന്തി ദിനമായ ഒക്ടോബർ രണ്ടിന് രാവിലെ ഒൻപതിന് കളക്ടറേറ്റിലെ ഗാന്ധി പ്രതിമയിൽ ജില്ലാ കളക്ടർക്ക് വേണ്ടി എ ഡി എം പുഷ്പാർച്ചനയും ഹാരാർപ്പണവും നടത്തി. തുടർന്ന് സർവമത പ്രാർത്ഥനയും ഗാന്ധി അനുസ്മരണവും സംഘടിപ്പിച്ചു. ജില്ലാ ഇൻഫർമേഷൻ ഓഫീസ്, ഗാന്ധി ദർശൻ സമിതി, നെഹ്റു യുവകേന്ദ്ര, ജില്ലാ സർവോദയ മണ്ഡലം എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ചടങ്ങുകൾ നടത്തിയത്. ചടങ്ങിൽ ഗാന്ധി ദർശൻ സമിതി ജില്ലാ ചെയർമാൻ പി കെ നാരായണൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ information officer K Muhammad, assistant information officer Anisha, KITE ജില്ലാ കോർഡിനേറ്റർ കെ മുഹമ്മദ് ഷെരീഫ്, സർവോദയ മണ്ഡലം ജനറൽ സെക്രട്ടറി വി രഞ്ജിത്ത്, ഗാന്ധി ദർശൻ സമിതി ജില്ലാ treasurer C A Razak, M Mukundan, T Mohanan, P Asmabi, P Kriparaj തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ സംബന്ധിച്ചു. വാരാഘോഷത്തിന്റെ ഭാഗമായി ഇൻഫർമേഷൻ ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്കായി ക്വിസ് മത്സരവും സംഘടിപ്പിച്ചു.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.